എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്ന് നമ്മൾ വന്ന് ഇന്ന് കുറച്ച് ദിവസമായിട്ട് നമുക്ക് വലിയ വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. കുറച്ച് തിരക്കും കാര്യങ്ങളും, പിന്നെ ഇവിടെ ഭയങ്കര മഴയൊക്കെ ആയിരുന്നു, കാറ്റും മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതാണ് നമുക്ക് വലിയ വീഡിയോ ഉണ്ടായി ഇല്ലാണ്ടിരുന്നുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ ചെറിയ ഷോർട്ട് വീഡിയോ, നമ്മൾ ഏതിൽ പോയാലും ചെറിയ ചെറിയ ഷോർട്സ് എടുത്തിടുന്നുണ്ടായിരുന്നു. ആ, പിന്നെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു, ഭയങ്കര മഴയും കാറ്റൊക്കെ ആയിരുന്നു. ഇപ്പം കുഴപ്പമില്ല, രണ്ട് ദിവസമായിട്ട് തോർച്ചയുണ്ട്. അപ്പോൾ അതിൻ്റെ കുറേ പണി പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ തിരക്കിലായിരുന്നു. ഏഹ് ഓ, അറിയാലോ, മഴക്കാലമായാൽ നമ്മളിവിടെ തുണി അലക്കലും പരിപാടി ഉണക്കലൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ പണി, പിന്നെ കുറച്ച് പറമ്പിലെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ ഇന്നൊന്ന് ജസ്റ്റ് തോർച്ചയുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ചുമ്മാ ആ, കുറച്ച് പണി ഉച്ച കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മൾ കുറേ നാളായല്ലോ ഇന്ന് നേരിട്ട് വന്ന് നിങ്ങളുടെ അടുത്ത് സംസാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് ഏഹ്, സംസാരിച്ച് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് പോകാമെന്നോർത്ത്. ആ, നമുക്ക് പിന്നെ ഏഹ്, ഇവിടെ ഇപ്പം നിലവിൽ മഴയൊന്നുമില്ല, നമ്മൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഓരോ പരിപാടിയും കാ- പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് പോകണം. ആ, പിന്നെ ഇന്ന് ഇവിടെ ഇന്നിപ്പോൾ നമുക്ക് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും, ഇന്ന് സൺഡേ അല്ലേ. അപ്പം ഇങ്ങനെ ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു. അപ്പം നമ്മളിങ്ങനെ ചുമ്മാ ഇങ്ങനെ പറമ്പിൽ കൂടെ ഇങ്ങനെ നടക്കുമായിരുന്നു, അപ്പം നോക്കിക്കൊണ്ട് നടക്കുമായിരുന്നു. ആ ഇതിൽ ഇതിലേക്ക് വാഴ ഒടിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഈ ഏലത്തിന് വലിയ കുഴപ്പമൊന്നും പറ്റില്ല കേട്ടോ, ദൈവം സഹായിച്ച്. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നമ്മുടെ പിന്നെ ഇത് ഇവിടെ നമ്മൾക്ക് ഇഷ്ടം പോലെ ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഒത്തിരി ഇപ്പം നമുക്കിവിടെ ചക്ക സീസണല്ലേ. അതുകൊണ്ട് അപ്പുറത്തെ പറമ്പിൽ പ്ലാവിലൊക്കെ ഒരു വലിയ മതിയായ ചക്ക കിടക്കുന്നുണ്ട്. അത് മൂത്താണോന്നും അറിയത്തില്ലല്ലോ. പിന്നെ എന്നാ വേറെ ഇവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ ഇതിന് നമ്മളിപ്പോൾ ഈ മഴക്കാലമായി പിന്നെ നമ്മളിപ്പോൾ ഈ ഫ്രൂട്ട്സുകളൊന്നും നമ്മൾ എടുക്കാറില്ല. കപ്പളങ്ങയൊക്കെ ചാ ചാടിപ്പോയി, ചീഞ്ഞു പോയി. പിന്നെ ഈ റംബുട്ടാൻ ആയില്ല കേട്ടോ. ഈ റംബുട്ടാൻ ചെറിയ റംബുട്ടാനാട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം പൂവുണ്ടായിരുന്നു, പക്ഷെ കാ പിടിച്ചില്ല. അപ്പുറത്തെ വലിയ റംബുട്ടാനേൽ കായുണ്ട് കേട്ടോ. അങ്ങനെ പോകുന്നു. പിന്നെ അതെ, വേറെ ഒരു സാധനമുണ്ട്, കുരുമുളകായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത അടുത്ത കുരുമുളക് പറി വരാറായിട്ടുണ്ട്. ആകുന്നേ ഉള്ളൂ കേട്ടോ, ഇത് പുതിയ തിരികെ ഇട്ടിട്ടേ ഉള്ളൂ. അപ്പം കൊ- താമസിക്കാതെ ഈ വർഷം നമ്മൾ അടുത്ത കുരുമുളക് സീസണിൻ്റെ കുരുമുളക് പറി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഏഹ് പിന്നെ ഏഹ് പിന്നെ എന്താണ്, ഇതൊക്കെ മൂത്ത് മൂത്ത് വരുന്നുണ്ട്. പിന്നെ ആ, പിന്നെ നമ്മുടെ ഇതുണ്ടോ, ചക്ക കിടക്കുന്നുണ്ടോ നിങ്ങൾ നോക്കില്ലേ? നമ്മളിപ്പോൾ ഈ ചക്ക ഒന്നും യൂസ് ചെയ്യില്ലല്ലോ. അതിനകത്ത് ഇപ്പോൾ കൂടിപ്പോയാൽ എത്ര ചക്ക ഇട്ടിപ്പോൾ നമ്മളിവിടെ പുഴുങ്ങുമായിരിക്കും. കൂടിപ്പോയി ഒരു അഞ്ചാറെണ്ണം പുഴുങ്ങുള്ളൂ. ബാക്കി അവിടെ കിടന്ന് പഴുത്തും അല്ലാതെയും കണ്ടിച്ച് ഒക്കെ കളയും. അതിൻ്റെ കാര്യം പറഞ്ഞിട്ട് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഞങ്ങളുടെയൊക്കെ മൂത്ത ബ്രദർ താമസിക്കുന്ന ഇവിടെ ഡൽഹിയിലാണ്. അവരുടെ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആ കിടക്കുന്ന ഒരു ചക്കയുണ്ടല്ലോ, ആ ഒരു ചക്കയുടെ ഒരു കിലോയുടെ പീസ്, അതായത് ചുള തന്നെയല്ല കേട്ടോ, മൊത്തത്തിൽ, അതായത് അതിൻ്റെ തൊണ്ടും ചകിണിയും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു കിലോയ്ക്ക് എൺപത് രൂപയാണ് വില. നമ്മളിവിടെ ആ ഒരു ചക്ക ഫുള്ള് നമുക്ക് ഒരാവശ്യമില്ല, നമ്മൾ വെട്ടി വേണമെങ്കിൽ വെട്ടി പള്ളേ കളയുള്ളൂ. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ചാടി കിടക്കുന്ന കപ്പളങ്ങയൊക്കെ ആണെങ്കിലും ശരിയാണ്. അതേപോലെ തന്നെ കപ്പളങ്ങയ്ക്ക് ഏതാണ്ട് ഒരു കിലോയ്ക്ക് ഏതാണ്ട് അറുപത് രൂപയാണെന്നാണ് പറഞ്ഞത് അവിടെ. അപ്പം ഈ കൈ ഇന്ന് ബ്രദർ വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഇതെല്ലാം കണ്ടിട്ട് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് ഇതിനൊരു വിലയില്ലെന്ന്. അവിടെ പിന്നെ പഴുത്ത ചുളയുണ്ട്, പഴുത്ത ചക്കയ്ക്കുണ്ടല്ലോ, പഴുത്ത ചക്കയ്ക്ക് ഒരു ചുളയ്ക്ക് ഏതാണ്ട് അമ്പത് രൂപയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ പോകുന്ന കാര്യങ്ങൾ. അപ്പം ഇനിയിപ്പം എല്ലാം നമുക്കൊന്ന് നോക്കി പറമ്പിൽ കൂടിയൊക്കെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പോകണം. പിന്നെ ഉച്ച കഴിഞ്ഞ് മഴ പെയ്യുമെന്ന് തോന്നുന്നു, കാരണം മൂടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇനി കുറച്ചൊന്ന് ജസ്റ്റ് പറമ്പിൽ കൂടെ പോയി ഏലമൊക്കെ ഒന്ന് നോക്കി. ഇത് കഴിഞ്ഞ ദിവസം ഒടിഞ്ഞ് ചാടിയ കൊല വെട്ടി വെച്ചേക്കുന്ന കേട്ടോ. മൂത്തൊന്നുമല്ല, മൂത്തല്ലേലും പഴുത്തിട്ടുണ്ട്. എനിക്ക് മധുരമുണ്ടോ നോക്കട്ടെ. അയ്യ മഴ തുടങ്ങി, മഴ തുടങ്ങി, മഴ താഴെ കറ ചോവയാ. വാ, കുഴപ്പമില്ല, തിന്നാ. അത്യാവശ്യം പഴം വേണ്ടവർക്ക് തിന്നാട്ടോ. വാ കേട്ടോ, നമ്മുടെ ഇവിടുത്തെ വലിയ റംബുട്ടാൻ, വലിയ റംബുട്ടാൻ ഇപ്രാവശ്യം കായുണ്ട്. ക്യാമറ കാണാമോന്ന് അറിയത്തില്ല കേട്ടോ. ക്യാമറയിൽ ആ അവിടെ കിടക്കുന്നുണ്ട്. ആ തളിരിലയുടെ ഒക്കെ ഇടയിൽ കൂടെ കാ കിടക്കുന്നുണ്ട്, കാണത്തില്ല. വാ, നമുക്ക് പറമ്പിൽ കൂടെ പോയിട്ടേ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. പിന്നെ അതേ കപ്പളങ്ങയ്ക്ക് ഇഷ്ടം പടി കേട്ടോ, കപ്പളങ്ങയ്ക്ക് ഇഷ്ടം പടി കിടക്കുന്നുണ്ട്. നിലവിൽ വലിയ കുഴപ്പമില്ല കേട്ടോ നമുക്ക്. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഇതുണ്ടോ ചക്ക ഇട്ട് കളഞ്ഞേക്കുന്നത്. ഈ ചക്ക ഇട്ട് കളഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞാൽ ഏലത്തെ ചാടുമായിട്ടാട്ടോ ഇട്ട് കളഞ്ഞേക്കുന്നത്, അല്ലാണ്ട് നമുക്ക് വേണ്ടാഞ്ഞിട്ടല്ല. ഏലത്തെ ചാടുമായിട്ട് വെട്ടി കളഞ്ഞേക്കുന്നതാണേ, അല്ലാണ്ട് നമ്മൾക്ക് ഇല്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ വേണ്ടാഞ്ഞിട്ടോ അല്ല. നമ്മൾ ചക്ക ഏലത്തെ ചാടി ഏലം പോകും, അതുകൊണ്ട് ഇട്ട് കളഞ്ഞേക്കുന്ന. പിന്നെ നമ്മുടെ ഏലത്തേൽ ചെടിയൊക്കെയായി വരുന്നുണ്ട് കേട്ടോ. ഏലത്തേൽ ഇങ്ങോട്ട് വള്ളി അടിച്ചിട്ടുണ്ട്, പൂത്ത് നിൽക്കുന്നേ ഉള്ളൂ, കായായി വരുന്നേ ഉള്ളൂ കേട്ടോ. ഏലത്തേൽ കായ്ക്കായി വരുന്നേ ഉള്ളൂ, ഈ വർഷം ആവുന്നേ ഉള്ളൂ കാ. പുതിയ വള്ളി വന്ന് പൂക്കെ അടിച്ച് നിൽക്കുന്നേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ ജാതി കേട്ടോ, ജാതി ജാതിയിൽ കായുണ്ട്, കായ്ക്കായി നിൽക്കുന്നു. ഒന്നും പറിക്കാറൊന്നും ആയിട്ടില്ല. ഇത് പറിക്കണമെങ്കിൽ അത് ആ പൊട്ടി വിടന്ന് വരും, അന്നേരം അതിനകത്ത് പൂവെടുക്കും.
ആ ഇതുണ്ട്, ഇതുപോലെ ഇങ്ങനെ പൊട്ടി വിടന്ന് വരും. അപ്പം ഇതിനകത്ത് നിന്ന് ആ കായും അതിൻ്റെ പൂവും എടുക്കും. പിന്നെ വേണേൽ ഇതൊക്കെ എടുത്ത് വേണേൽ ചുമ്മാ അത് ഉണങ്ങി വെക്കാം കേട്ടോ. നമ്മളതൊന്നും എടുക്കാറില്ല, നമ്മളതിൻ്റെ പൂവും കായും എടുക്കാറുള്ളൂ. ബാ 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 ബാ. ഉം, ഇതൊന്നുമില്ല. ബാ ബാ തിരിച്ചോ. ഏലത്തിൻ്റെ ഇത് ബാ. കാപ്പിക്കുരു എന്തി?
ആ പഴുത്തിട്ടൊന്നുമില്ല.
ആ പഴുത്തിട്ടില്ല.
പഴുത്ത് തുടങ്ങിയില്ല. പഴുത്ത കിടക്കുന്നു. പോയി പെട്ടെന്ന് പോവോ.
അതിൻ്റെ പിയാ. ആ എടുത്ത് തുടങ്ങിയോ?
കണ്ടിന്യൂസാ.
കണ്ടിന്യൂസ് ആണോ? ആ അപ്പോൾ നമ്മൾ ഇങ്ങനെ അപ്പുറം ഒരു പറമ്പിൽ കൂടെ പോയി നോക്കിയെന്നു വെച്ച് കഴിഞ്ഞാൽ മഴയും കാറ്റും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നു. നിലവിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെ പോകുന്നു. ഇപ്പം ഇന്നിപ്പോൾ വെയിലുണ്ട്, കുറച്ച് പരിപാടികളുണ്ട്. അപ്പം എല്ലാവരും സൺഡേ ആയിട്ട് എല്ലാവരും ചുമ്മാ ഇരിക്കുമോ അതേ എന്തെങ്കിലും പരിപാടിയൊക്കെ ആണെങ്കിൽ നടക്കട്ടെ. എനിക്കും ഞങ്ങൾക്കും കുറച്ച് പരിപാടി ഉണ്ട് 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 ഞങ്ങളും അങ്ങോട്ട് പോവാണ്. അപ്പം നമ്മുടെ ഷോർട്ടൊക്കെ ഷോർട്സൊക്കെ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. നമ്മളെവിടെ പോയാലും അതിൻ്റെ ഷോർട്സ് എടുത്തിടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഷോർട്സ് കാണുക. നമ്മൾ അതേപോലെ തന്നെ മാക്സിമം നമ്മൾ ഈ തിരക്കും കാര്യങ്ങളും കൊണ്ടാണ് വലിയ വീഡിയോ വരാത്തത്. എന്നാലും നമ്മൾ മാക്സിമം ഷോർട്സ് ഇട്ട് വിടുന്നുണ്ട്. അപ്പം എല്ലാവരും ഷോർട്സും കണ്ട് കാണുക, എല്ലാവരും ഷോർട്സും കാണുക. അതേപോലെ തന്നെ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ അത് ഷോർട്സിനടിയിലും ഇടാമല്ലോ. അപ്പം നിങ്ങളുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഷോർട്സിനടിയിലും പറയുക. അപ്പം അതിനനുസരിച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്ന് കുറച്ച് വെയിലും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പരിപാടിയിലേക്ക് കുറച്ച് പറമ്പിലെ പണിയും പരിപാടിയൊക്കെ ആയിട്ടുണ്ട്, തുണിയലക്കുണ്ട് ഒക്കെ ആയിട്ട് അങ്ങോട്ട് എന്നാൽ പിന്നെ ഞങ്ങളങ്ങോട്ട് കേട്ടെ. അപ്പം മഴക്കാലമാണ്, ഇനിയിപ്പം മഴ തീർന്നിട്ടൊന്നുമില്ല, തുറന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പം എല്ലാവരും മഴ വലിയ മഴയും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് എല്ലാവരും സേഫായിട്ട് എല്ലാവരും ഇരിക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. അപ്പം എന്നാൽ പിന്നെ ഞങ്ങളങ്ങോട്ട് പൊക്കോട്ടെ. എല്ലാവരും കൂടെ കാണുമല്ലോ അല്ലേ? കൂടെ കാണണേ. Okay, bye.